നമസ്കാരം. സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന സർക്കാരിൻ്റെ നയപ്രഖ്യാപനം അല്ലെങ്കിൽ പ്രസംഗം നടത്തും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനകത്ത് ഒരു ചോദ്യം ചോദിക്കലിൻ്റെ ആവശ്യം എന്താണ് എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ നയപ്രഖ്യാപനം നടത്തേണ്ടത് ഒരു ഗവർണറുടെ ഭരണഘടനാപരമായിട്ടുള്ള ചുമതലയാണ്. അതിൽ നിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഗവർണറെ ഇവിടെ അപ്പോയിന്റ് ചെയ്തത് ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ടറിയാം. അത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഗവർണർ ആരുടെ രാഷ്ട്രീയമാണ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നുള്ളതൊക്കെ ഏതൊരു കൊച്ചു കുഞ്ഞിനും നന്നായി അറിയാം. മിഠായി തെരുവിൽ പോയി ഹലുവ വിതരണം ചെയ്യാനും അല്ലെങ്കിൽ ഹലുവ കഴിക്കാനും പോയ ഗവർണറുടെ രാഷ്ട്രീയ കുടില ബുദ്ധിയൊക്കെ ഈ കേരളത്തിലെ മതേതര രാഷ്ട്രീയത്തിൽ ചിലവാകില്ല എന്നുള്ളത് കൃത്യമായി പറയാം. ഗവർണറിന് വേണമെങ്കിൽ മിഠായി തെരുവിൽ പോയി നേരിട്ട് ഹലുവ കഴിക്കണ്ടല്ലോ. അപ്പൊ പ്രോട്ടോകോൾ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇടതുപക്ഷം ചൂണ്ടിക്കാട്ടിയെന്നിരിക്കും. കാരണം ഗവർണർ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവനും അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത് സ്റ്റേറ്റ് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ ഇരിക്കവേ അദ്ദേഹം പ്രോട്ടോകോൾ ലംഘിക്കുക എന്ന് പറയുന്നത് അത് ഒരു വീഴ്ച തന്നെയാണ്. അതാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ചത്. അതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ അപ്പീല് പോവാൻ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് കോടതിയെ സമീപിക്കുന്ന രീതിയിലേക്ക് പോകും എന്ന് പറഞ്ഞത്. അല്ലാതെ അത് ഭീഷണിയോ അല്ലെങ്കിൽ ഉമ്മാക്കി കാണിച്ചതോ ഒന്നുമല്ല. ഇനി ഇവിടെ വരുന്ന കാര്യം ഗവർണറുടെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത്. ഗവർണറുടെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് എസ് എഫ് ഐക്കാർ എഴുതിയതുപോലെ സംഘി ഖാനെന്നോ ഗോ ബാക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയമാണ് എന്ന് തീർത്തും പറയുന്ന ഒരു അന്തരീക്ഷമല്ല. ഗവർണർക്ക് ഇവിടെ ആളുകളിക്കണം, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടുത്തെ ഗവർണറാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം. അതല്ലാതെ ഇവിടെ BJP യുടെ നയം ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചാൽ pinarayi vijayan സർക്കാർ ഇത് വകവയ്ക്കില്ല എന്നുള്ളത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നന്നായി അറിയാം. അദ്ദേഹത്തിന്റെ ലിമിറ്റേഷൻസ് എന്താണെന്നും അറിയാം. കേരളത്തിൽ സുപ്രധാനമായിട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ആ ബില്ല് പാസ്സാകുമ്പോൾ നിയമസഭയുടെ അസംബ്ലിക്കകത്ത് വെച്ച് പാസ്സാക്കുന്ന ബില്ല് നിയമമാക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ പാസ്സാക്കുന്ന ബില്ല് ഗവർണർ ഒപ്പിട്ട് നിയമമാക്കാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. അത് വേണമെങ്കിൽ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയക്കുന്ന രീതിയിലൊക്കെ അദ്ദേഹം ചെയ്യാറുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ആത്യന്തികമായി ഗവർണർക്ക് ജനസമ്മതിയല്ല, അല്ലെങ്കിൽ ഗവർണർ എന്ന് പറയുന്ന ഒരു നോമിനേറ്റഡ് പേഴ്സണാണ്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇവിടെ രാഷ്ട്രീയം കളിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം പക്ഷേ കേരളത്തിലെ ആളുകളുടെ ആളുകളുടെ മുമ്പിൽ ചിലവാകില്ല എന്ന് മാത്രം. ചിലപ്പോൾ അദ്ദേഹം ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് ചിലപ്പോ അദ്ദേഹം ആരുടെ പക്ഷത്തെയാണോ രാഷ്ട്രീയം കളിക്കുന്ന അവർക്കൊക്കെ കുറച്ച് സുഖിച്ചെന്നിരിക്കും, കുറച്ച് അവർക്കൊക്കെ മനസ്സന്തോഷം, ആ ഒരു ഒരു സന്തോഷം കിട്ടിയെന്നിരിക്കും. പക്ഷേ ആത്യന്തികമായി നോക്കിയാൽ അദ്ദേഹത്തിനെ ഇവിടത്തുകാർ അങ്ങനെ സ്വീകരിക്കുകയൊന്നുമില്ല. സ്വീകരിക്കുന്ന എങ്ങനെ? ഒരു ഗവർണർ എന്ന രീതിയിൽ കേരളത്തിലെ ആളുകൾ ബഹുമാനത്തോടെ നോക്കും. അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിലോ കേരളത്തിൻ്റെ ഈ പറയുന്ന ഈ മണ്ണിൽ വന്ന് രാഷ്ട്രീയം വിളവെടുക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയം കളിച്ച് കുറച്ച് പേരും ഊരും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ശ്രമമാണെങ്കിൽ അത് ഗവർണർക്ക് വെറുതെയുള്ള വിചാരം മാത്രമാണ്. അടിസ്ഥാനപരമായി KERALAM അതിന് ഉതകുന്ന ഒരു മണ്ണല്ല എന്ന് തന്നെ തീർച്ചയായും പറയാൻ കഴിയും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.